إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. islamika kudumbam എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണ് നമ്മുടെ കുടുംബം എന്നുള്ളത്. മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, ഇതെല്ലാം റബ്ബിന്റെ നിഅമത്തുകളാണ്. നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തഹരീമിൽ അല്ലാഹു തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കണം. നമ്മളെ എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആൻ അവിടെ നിർത്തിയില്ല. നമ്മുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ് എന്ന് സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തൊട്ടടുത്ത വാചകം വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ ഇന്ധനമായി കൊണ്ട് കത്തിക്കപ്പെടുക കല്ലുകളും മനുഷ്യരുമായിരിക്കും എന്നാണ്. നമ്മൾ പലപ്പോഴും ഇസ്ലാമികപരമായ വിഷയങ്ങൾ പഠിക്കാനും കേൾക്കാനും ഇബാദത്തുകൾ ചെയ്യാനും തയ്യാറാകാറുണ്ട്. എന്നാൽ ഇങ്ങനെ ഇസ്ലാമികപരമായ വിഷയങ്ങൾ കേൾക്കാൻ നമ്മുടെ കുടുംബം നമ്മുടെ കൂടെയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പള്ളിയിൽ ഇന്ന് വരാൻ സാഹചര്യമുണ്ടായിട്ട് നമ്മുടെ കുടുംബത്തെ നമ്മൾ കൂടെ കൂട്ടിയിട്ടുണ്ടോ? ദീനി കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലെ ഓരോ ആളുകൾക്കും, നമ്മുടെ മക്കളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, ഭാര്യയാകട്ടെ, പെങ്ങളാകട്ടെ, ദീനീപരമായ കാര്യങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് നമ്മുടെ ഉത്തരം എന്താണ്? എൻ്റെ കുടുംബത്തിലെ ഓരോ ആളുകൾക്കും ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്ന് ഒരാൾ നമ്മളോട് ചോദിച്ചാൽ ആ ചോദ്യത്തിനുള്ള നമ്മുടെ ഉത്തരം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പല രക്ഷിതാക്കളും പറയുന്ന ഒരു കാര്യമാണ് കുടുംബത്തിൽ സമാധാനമില്ല.
അതേപോലെ തന്നെ വിചാരിച്ച പോലെ നമ്മുടെ മക്കളെ, കുടുംബക്കാരായ ആളുകളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് പല രക്ഷിതാക്കളും പരാതി പറയാറുണ്ട്. എന്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ എന്ന് ചോദിച്ചാൽ, ഒരു പരിധിവരെ നമ്മുടെ ദൗത്യം നമ്മുടെ കുടുംബങ്ങളിൽ നാം നിർവഹിക്കുന്നില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, കുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങളെല്ലാവരും ഭരണകർത്താക്കളാണ്. നിങ്ങളുടെ ഭരണീയരെ സംബന്ധിച്ച് റബ്ബ് നമ്മളോട് ചോദിക്കുമെന്നാണ് ആ ഹദീസിന്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കീഴിൽ ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ മക്കൾ, നമ്മൾ നേതൃത്വം നൽകുന്ന നമ്മുടെ കുടുംബത്തിലെ മറ്റു അംഗങ്ങൾ. അവരുടെ കാര്യത്തിൽ റബ്ബ് നമ്മളോട് ചില കാര്യങ്ങൾ ചോദിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പുരുഷന്മാർക്ക് നമ്മുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ വളരെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാരായ ആളുകളും അതേപോലെ തന്നെ സ്വഹാബിമാർക്കും അവരുടെ എല്ലാ മേഖലകളിലും അവരുടെ കുടുംബത്തിലെ ആളുകൾ അവർക്ക് താങ്ങായി, തണലായി, സഹായത്തിനായി ഉണ്ടായിരുന്നു എന്നാണ്. നോക്ക്, ഇബ്രാഹിം നബിയുടെ ചരിത്രം മാത്രം പരിശോധിച്ചാൽ നമുക്കതിലൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി കൊണ്ട് വിശ്വസിച്ചത് തൻ്റെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയാണ്. പ്രബോധന മേഖലയിൽ സമ്പത്ത് കൊണ്ടും ധൈര്യം കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൂടെ ഉണ്ടായത് തൻ്റെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിലിരിക്കുമ്പോൾ ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നത് തന്റെ ഭാര്യയാണ്. അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹാജരായപ്പോൾ പേടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്നപ്പോൾ ആശ്വസിപ്പിച്ചത് തന്റെ ഭാര്യയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിലെ വനിതകളിലെ പണ്ഡിത എന്ന പേരിലാണ് അവർ അറിയപ്പെടുന്നത്. ഒരുപാട് വിഷയങ്ങളിലുള്ള ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. നോക്കൂ, പ്രവാചകന്മാർക്കൊക്കെ അവരുടെ കുടുംബമാണ് ഇസ്ലാമിക വിഷയങ്ങളിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നത്.
സ്വഹാബികളായ ആളുകൾ, പ്രവാചകന്മാരായ ആളുകൾ ആദർശ രംഗത്ത് ഇസ്ലാമിക വിഷയങ്ങളിൽ തന്റെ കുടുംബം കൂടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചവരായിരുന്നു. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഉദാഹരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ ഒരു കുടുംബനാഥൻ എന്ന നിലക്ക് നമുക്കൊക്കെ പരിചയപ്പെടുത്തി തരും. ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനോട് പറയുന്നു, വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അളീം. തന്റെ മകനോട് ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, പൊന്നുമോനെ, നീ അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത്. നമ്മുടെ റബ്ബിൽ പങ്ക് ചേർക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പാപമാണ് എന്ന് ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഉപദേശങ്ങൾ വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും. നമസ്കാരവുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ ക്ഷമ നിലനിർത്തണമെന്നും ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് ഉപദേശം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മരണം ആസന്നമായ സമയത്ത് മക്കളെല്ലാവരെയും വിളിച്ചു. പരിശുദ്ധ ഖുർആൻ പറയും, എല്ലാ മക്കളെയും വിളിച്ചിട്ട് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ ആരെ ആരാധിക്കും? നോക്കൂ, അതുവരെ പരിശുദ്ധ ഖുർആൻ ഒരു കുടുംബം, മക്കൾ, നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്ന, അം കുൻതും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗതു ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. മക്കളെല്ലാവരെയും വിളിച്ചിട്ട് യാക്കൂബ് നബി ചോദിക്കുകയാണ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ ആരെ ആരാധിക്കും? മക്കളെല്ലാവരും ഉണ്ട്. ഈ സമയത്ത് ആ മക്കൾ ഒരുമയോടുകൂടി നൽകുന്ന മറുപടി പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ഖാലൂ നഅബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ ഇലാഹൻ വാഹിദ വനഹ്നു ലഹു മുസ്ലിമൂൻ. ആ മക്കൾ പറയണ്, ഇബ്രാഹിം നബിയുടെ, ഇസ്ഹാഖ് നബിയുടെ, ഇസ്മായിൽ നബിയുടെ ഇലാഹായ അള്ളാഹനെ മാത്രം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ആ രൂപത്തിൽ ഞങ്ങൾ ജീവിക്കും, ഞങ്ങൾ മുസ്ലിങ്ങളായ ആളുകളുടെ കൂട്ടത്തിലായിരിക്കും എന്ന് മക്കൾ യാക്കൂബ് നബിയോട് മറുപടി പറഞ്ഞു. ഇത് പരിശുദ്ധ ഖുർആൻ ഒരു ചരിത്രമായി കൊണ്ട് നമുക്കൊക്കെ ഒരു ഉദാഹരണമായിട്ട് പഠിപ്പിച്ചു തരും. മക്കളോടും ഭാര്യമാരോടും മാതാപിതാക്കളും നമ്മുടെ കുടുംബ പരിപാലനം എങ്ങനെയായിരിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായപ്പോൾ സഫാ കുന്നിലേക്ക് ആദ്യം വിളിച്ചു ചേർത്തത് തന്റെ കുടുംബക്കാരെ. അവരോടാണ് ആദ്യം തൗഹീദ് പറഞ്ഞത്. islam എന്താന്ന് പഠിപ്പിച്ചു കൊടുത്തത് തന്റെ കുടുംബക്കാർക്കാണ്. ഞാൻ അതിന്റെ ചരിത്രങ്ങളിലേക്ക് പോകുന്നില്ല. നോക്കൂ, അതിലൊക്കെ മുൻഗാമികളായ ആളുകളുടെ ഒരുപാട് മാതൃകകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്ലാമികപരമായ കുടുംബമായാൽ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ലഹരി എന്നുള്ളത് നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കൂല. പലപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകുന്ന മറ്റൊരു വലിയ അപകടമാണ് നമ്മുടെ പെൺകുട്ടികൾ വേറൊരാളെ പ്രണയിക്കുക എന്നുള്ളത് വലിയ അപകടമാണ്. അങ്ങനെ പെൺകുട്ടികളുടെ ഇഷ്ടത്തിന് വഴങ്ങി നമുക്ക് യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു കുടുംബത്തിലേക്ക് പ്രയാസത്തോടെ നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കേണ്ടി വരും. ചിലപ്പോ ആ പെൺകുട്ടി ഇതൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലെത്തിയപ്പോഴായിരിക്കും ആ ചെക്കന്റെയും വീട്ടുകാരുടെയൊക്കെ യഥാർത്ഥ ദുർഗുണങ്ങൾ അവർ തിരിച്ചറിയുന്നത്. പിന്നെ മരണം വരെ ഈ കുട്ടിയെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ കുടുംബത്തിൽ വന്നു ചേർന്നാലുള്ള അവസ്ഥ ആലോചിച്ചു. ഇന്ന് നമ്മുടെ മുസ്ലിം തറവാട്ടിലെ ഒരുപാട് രക്ഷിതാക്കൾ ഈ പ്രണയവുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതൊന്നും ഇസ്ലാമിക കുടുംബമായ നമ്മുടെ വീട്ടിലേക്ക് വരില്ല. പിന്നെ ഉണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ കുട്ടികളിലേക്കൊക്കെ മതമില്ല എന്ന ചിന്തകൾ, യുക്തിവാദ ചിന്തകൾ. ഇസ്ലാമിക കുടുംബമായാൽ അത് നമ്മുടെ വീട്ടിലേക്ക് വരില്ല. മക്കൾ തമ്മിലുള്ള പ്രശ്നം, മക്കൾ തമ്മിൽ തല്ലുക, രക്ഷിതാക്കൾ അതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുക. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ത്വലാഖുകൾ നടക്കുക, അഡ്ജസ്റ്റ് ചെയ്യാൻ പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. ഇത് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവില്ല. ഇസ്ലാമികപരമായ കുടുംബമാണ് എങ്കിൽ വലിയ വലിയ തിന്മകളെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. നമ്മുടെ കുടുംബം എല്ലാ നന്മകളിലും നമ്മോടൊപ്പം ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുക. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കുക, അവർ നമ്മുടെ നിയന്ത്രണത്തിലാവുക, ഇസ്ലാമിക വിഷയങ്ങളിലൊക്കെ അവർ കൃത്യത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ ചെയ്യുന്ന വലിയൊരു ബർക്കത്താണ്, തൗഫീഖാണ്. അങ്ങനെ ഇസ്ലാമികപരമായ കുടുംബം ആകണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ കുട്ടികളെ നിസ്കാരം ശീലിപ്പിക്കുക എന്നുള്ളതാണ്. 7 വയസ്സായാൽ കുട്ടികളെ നിസ്കാരം ശീലിപ്പിക്കുക. 10 വയസ്സായിട്ട് നമ്മുടെ മക്കൾ നമസ്കരിക്കുന്നില്ല എങ്കിൽ അവരെ അടിക്കണമെന്നാണ് നമ്മുടെ മക്കളോട് നമ്മൾ ചോദിക്കണം.
പള്ളികളിലേക്ക് ജുമാക്കൊക്കെ നമ്മൾ വരുമ്പോ നമ്മുടെ കുടുംബത്തെ നിർബന്ധമായി നമ്മൾ കൊണ്ടുവരണം. നമസ്കരിക്കാനുള്ള സാഹചര്യമുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മുടെ പെൺകുട്ടികളെ, അതേപോലെ തന്നെ കുടുംബത്തിലെ ഓരോ നമ്മൾക്കൊക്കെ വാഹനങ്ങളുണ്ട്, ആ വാഹനങ്ങളിൽ അവരെ നമ്മൾ കൂടെ കൊണ്ടുവരണം. പലപ്പോഴും വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകതകളൊക്കെ പറയുമ്പോ മുസ്ലിങ്ങളായ ആളുകൾക്ക് ആഴ്ചയിൽ കിട്ടുന്ന വളരെ വലിയൊരു ഉപദേശമാണ് വെള്ളിയാഴ്ചയിൽ ഇമാമിന്റെ ഖുതുബ എന്നുള്ളത്. അതൊരു 15 മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ആശ്വാസമായിരിക്കും. ആ നന്മകളെ തിരിച്ച് നമ്മളൊക്കെ ഒരുങ്ങി വരും. അതേപോലെ പള്ളികളിലേക്ക് നിർബന്ധമായി നമ്മുടെ പെൺകുട്ടികളെയും അതേപോലെ നമ്മുടെ വീട്ടിലെ നമസ്കാരത്തിന് സാഹചര്യമുള്ള മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കണമെന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് തൗഹീദ് എന്താണെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയ ഒരു സോങ്, ഒരു പാട്ട്, CM മടവൂരാണ് പടച്ചോൻ എന്ന് പറയുന്ന ഒരു സോങ്ങാണ്. നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ടാകും. അതായത് അള്ള ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് തന്നെ CM മടവൂരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം കൗമിന്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനത്തെ ഒരു പാട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ അവരുടെയൊക്കെ വിശ്വാസം എത്രയായിരിക്കും? കുഫർ എന്താന്നുള്ളതും ബിദ്അത്തുകൾ എന്താണുള്ളതും ശിർക്ക് എന്താണെന്നുള്ളതും നമ്മുടെ കുട്ടികളെ കൃത്യമായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ മക്കളുമായി നമ്മൾ സമയം ചെലവഴിക്കും. പല ആളുകളും നമ്മൾ നമ്മുടെ മൊബൈലിൽ സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും. നമ്മൾ ഒരു ദിവസം നമ്മുടെ മൊബൈലിൽ എത്ര സമയം ഉപയോഗിച്ചു എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന സാധനമാണ്. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നവരുണ്ടാവും, അതിൽ കൂടുതൽ സമയം ഉപയോഗിക്കുന്നുണ്ടാവും. നമ്മളൊരു അല്പസമയം എല്ലാ ദിവസവും നമ്മുടെ കുടുംബത്തിലെ കുട്ടികളുമായി, നമ്മുടെ ഭാര്യയുമായി, രക്ഷിതാക്കളുമായി, നമ്മുടെ പെങ്ങളുമായി, കുടുംബത്തിലെ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞാൽ നിർബന്ധമായി നമ്മൾ അവരുമായി സമയം ചെലവഴിക്കണം. നമ്മുടെ സ്കൂളിലേക്കൊക്കെ നമ്മൾ കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ അവർ നേരിടുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. നമ്മൾ എന്താന്ന് വരെ നമ്മൾ കുട്ടികളോട് ചോദിക്കൂല. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയില്ല. കുട്ടികള് രക്ഷിതാക്കളുടെ സ്നേഹം ലഭിച്ചിട്ടില്ലെങ്കിൽ അത് ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോകും. അപ്പോഴാണ് പല തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കുക. അവർ ആനന്ദം കണ്ടെത്തുന്ന ഒരുപാട് മേഖലകൾ അവർ തിരയും. അത് നമുക്ക് പിന്നീട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനാ പറഞ്ഞത്. ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിൽ ബർക്കത്തുണ്ട്.
അഥവാ ഒരുമിച്ച് സംഘടിതമായി ഭക്ഷണം കഴിക്കുന്നതിൽ ബർക്കത്ത്. നമ്മൾ കുടുംബമായിട്ട് എന്ത് ചെയ്യുക? ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക. നമ്മുടെ കുട്ടികളിൽ, കുടുംബത്തിലെ അംഗങ്ങളിൽ ഒരു തെറ്റ് കണ്ടാൽ സാധാരണ കുടുംബങ്ങളിൽ എന്താ ഉണ്ടാവും? നേതൃത്വം നൽകുന്ന ആള് നന്നായി ചീത്ത പറയും. ഒരു തെറ്റ് നമ്മുടെ കുട്ടികളിലോ അത് നന്നായി ചീത്ത പറയും, അല്ലെങ്കിൽ അവനെ അടിക്കും, അല്ലെങ്കിൽ അവനോട് ഭയങ്കരമായി കൊണ്ട് ദേഷ്യപ്പെടും. എന്നാൽ നമ്മൾ അറിയുക, നമ്മൾ സ്നേഹത്തോടെ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെ അവരെ വിളിച്ച് അവരെ തിരുത്തുന്നതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠം. അതാണ് ഏറ്റവും വലിയ ഉപദേശം. നമ്മുടെ കുട്ടിൻ്റെ അടുത്ത് ഒരു തെറ്റ് കണ്ടാൽ, ഒരു തിന്മ കണ്ടാൽ ദേഷ്യപ്പെടാതെ അതിൻ്റെ അപകടം, ആ തെറ്റിന്റെ ഗൗരവം അവനെ പറഞ്ഞ് നല്ല രൂപത്തിൽ മനസ്സിലാക്കി കൊടുക്കുക. അതാണ് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാരന്റിങ്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുട്ടികളുടെ അടുത്തോ ഭാര്യയുടെ അടുത്തോ മറ്റു ആളുകളുടെ അടുത്തോ നമ്മളൊരു കാര്യം കണ്ടാൽ നമ്മൾ ഭയങ്കരമായിട്ട് അവരെ തെറി വിളിക്കും, ചീത്ത വിളിക്കും. അതൊരിക്കലും പാടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ വലിയ വലിയ തിന്മകളെ പറ്റി, ലഹരിയുടെ ഉപയോഗം, മദ്യപാനം, കൊലപാതകങ്ങൾ, വ്യഭിചാരങ്ങൾ, അതേപോലെ തന്നെ ഈ ലോകത്തുള്ള വലിയ തിന്മകളെ പറ്റി കുട്ടികൾക്ക് നമ്മൾ അവബോധമുണ്ടാക്കി കൊടുക്കണം. അവർക്ക് നല്ല വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും നൽകാൻ നമുക്ക് കഴിയണം. അവരുടെ നമസ്കാരവും അവരുടെ വേഷവിധാനങ്ങളും എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് യഥാർത്ഥപരമായ ഇസ്ലാമിക ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഒരു സമാധാനം ഉണ്ടാകും. നോക്കൂ, കുടുംബത്തിൽ ഒരു പ്രയാസം ഉണ്ടായാൽ നമ്മുടെ സമാധാനം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് കുടുംബപരമായ കാര്യങ്ങൾ വളരെ നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ മുഴുവൻ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.